ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. ഞാൻ അന്ന് വന്നെന്താ അറിയോ, ഞാൻ ഒരു റാഗിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു വന്നാൾ. അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് കണ്ടു. അത് വളരെ മോശപ്പെട്ടൊരു കമൻറ്റായിട്ട് എനിക്ക് തോന്നിയത്. നമ്മളെ ഉള്ളിൽ വിഷം ഉണ്ടെങ്കിലാണ് അത് അങ്ങനത്തെ ഓരോ കാര്യങ്ങളും അങ്ങനത്തെ ഓരോ ഇതൊക്കെ പുറത്തേക്ക് വരുള്ളൂ. ഞാൻ പഠിക്കണത് എന്താ വെച്ചാൽ സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് മറ്റു മതസ്ഥരെ ബഹുമാനിക്കാനാണ് ഞാൻ പഠിക്കണത്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാക്കാരം. അല്ലാതെ ഞാനിതുവരെ അങ്ങനെ ഒരാളെ കളിയാക്കിയാണ്ടോ ഒരേ ഒരു രീതിയിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. കളിയാക്കലുണ്ട്, തമാശ പറച്ചിലുണ്ട്, അതേപോലെ അതൊക്കെ പറച്ചിലുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ നിലവാരത്തിനനുസരിച്ചും നമ്മളെ പക്വതക്കനുസരിച്ചും ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വലിയൊരു അപകടമാണ്. അപ്പോൾ പറഞ്ഞ ആളെ പേര് ഇതൊക്കെ ഇപ്പോൾ ഇതിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞിട്ടൊന്നും വേണ്ട. ഏതായാലും പറഞ്ഞ വ്യക്തിനോട് ഞാൻ പറയുകയാണ്, ഇപ്പം ഞാൻ പഠിച്ചത് എന്താ വെച്ചാലും ഞാൻ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ സ്വന്തം മതത്തിൽ നിന്ന് മറ്റു മതസ്ഥരെ ബഹുമാനിക്കാനും ബഹുമാനിക്കാൻ നമ്മൾ ഞാൻ ഞാൻ പഠിക്കുന്നത് എന്നെ പഠിപ്പിച്ചതും നിങ്ങളെങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല. ഏഹ് കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, ആ മുസ്ലിംസ് ഉണ്ട്, അല്ലാത്ത ഇതുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിച്ച് നോക്കുക. എന്താ അറിയോ, ഒരു തുള്ളി മൂത്രയ്ക്കുമ്പോൾ ഒരു തുള്ളി ബ്ലഡോ, കടക്കുമ്പോൾ ഒരു തുള്ളി ചെവിക്കൂടെ ഒരു തുള്ളി ബ്ലഡോ വന്നാൽ കഴിഞ്ഞു സഹോദര, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഒരെയ്ത്ത് ഒരു കോഴിക്കോടുക്കോ അല്ലെങ്കിൽ ഒരെയ്ത്ത് ഒരു ഇവിടേക്കൊക്കെ തന്നു കഴിഞ്ഞാൽ അത്ര തന്നെ അല്ലേ അഹങ്കാരം. അപ്പം കഴിയുന്ന അഹങ്കാരം മാത്രമേ എനിക്കും നിങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും ഉള്ളൂ. അപ്പോൾ ചില കമൻറ്റുകളും ചില വാക്കുകളൊക്കെ നമ്മൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അതിൻ്റെ പേരിൽ നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. ആരെ കയ്യിൽ നിന്നാണ് സഹായം നമുക്ക് കിട്ടുക നമുക്ക് പറയാൻ കഴിയൂല. അപ്പോൾ അതിനെ ശ്രദ്ധിക്കുക. ഓക്കെ.